ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വിഷ്ണു ആണെങ്കിൽ ശാരദാമ്മയോട് പറയുന്നുണ്ട്, ശാരദാമ്മയാണെങ്കിൽ അച്ഛനെ വിളിച്ചു കഴിഞ്ഞാൽ അച്ഛൻ ഉറപ്പായിട്ടും ഇവിടെ നിന്നും പോകത്തില്ല എന്നൊക്കെ പറയുന്നു. നാട്ടുകാരുടെ കാര്യമൊന്നും നോക്കണ്ട, അതിലും വലുതല്ലല്ലോ നമുക്ക് മക്കളുടെ കാര്യമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ശാരദാമ്മ ഗോപാലകൃഷ്ണനോട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ വാക്കാണെങ്കിൽ തിരിച്ചെടുക്കാൻ പറയുകയാണ്, കുട്ടികളുടെ ഉത്തരവാദിത്തമൊന്നും നോക്കണ്ട എന്നാണ് പറഞ്ഞത്, ആ വാക്കാണെങ്കിൽ തിരിച്ചെടുക്കുന്നു എന്ന് പറയുന്നു. എന്തായാലും ഗോപാലകൃഷ്ണൻ പോകണ്ട എന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമാകുന്നുണ്ട്. ഗോപാലകൃഷ്ണൻ ശാരികയെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, മോളുടെ ആഗ്രഹം പോലെ ഞാൻ പോകുന്നില്ല എന്ന്, മോളുടെ അമ്മയ്ക്കാണെങ്കിൽ വെള്ളം കൊടുക്കാൻ ഞാനുണ്ടാകുമെന്നൊക്കെ പറയുന്നു. അതിനുശേഷമാണെങ്കിൽ ശാലിനിയും ശാരികയും ശ്യാമയും ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഈ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യമുള്ള ആൾ ഞാനാണെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ ശാരദാമ്മയ്ക്കും ഒരുപാട് സന്തോഷമാകുന്നു. ആ സമയത്താണെങ്കിൽ രാജീവിന്റെ അമ്മ വിജയലക്ഷ്മി അമ്മയാണെങ്കിൽ ശാരികയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ശാരികയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയാണ്, ഇവളുടെ മനസ്സാണെങ്കിൽ നല്ല മനസ്സാണ്, ഇവൾക്ക് വേണമെങ്കിൽ ഇവളുടെ ജീവിതം തനിച്ച് നോക്കിയിട്ട് പോകാമായിരുന്നു. പക്ഷെ അവൾ അങ്ങനല്ല ചെയ്തത്. അച്ഛന്റെ അമ്മയുടെയും ജീവിതം വരെ അവൾ നോ സുരക്ഷിതമാണോ എന്നൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു പെൺകുട്ടി ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നാലും ഞങ്ങളുടെ കുടുംബത്തിലും അച്ഛന്റെയും അമ്മയുടെയും കാര്യങ്ങളൊക്കെ അവൾ നോക്കിക്കോളും, അവരെ അവൾ ഒറ്റപ്പെടുത്തത്തില്ല എന്നൊക്കെ പറയുന്നു. അതിനുശേഷം വിജയലക്ഷ്മി ശാരികയും ചേർത്ത് പിടിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സുസ്മിതയാണ്. സുസ്മിതയാണെങ്കിൽ വീട്ടിലേക്ക് ചെല്ലുന്നു. അമ്മയപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് വിഷ്ണുവിന്റെ ഹോട്ടലിലേക്കൊക്കെ പോയതെന്ന്. സുസ്മിത അപ്പോൾ പറയുന്നുണ്ട്, ഞാനൊരു ബോംബിനുള്ള മെറ്റീരിയൽ ഉണ്ടാക്കാൻ വേണ്ടിയാണ് പോയത്, അതൊക്കെ ഒത്തിട്ടുണ്ട്, പക്ഷെ പൊട്ടിച്ചില്ല. ഇന്ന് പൊട്ടിക്കണമെന്നാണ് കരുതിയത്, പക്ഷെ അതിനൊരു മൂഡില്ലായിരുന്നു. ഇനി സമയം വരട്ടെ, അപ്പോൾ പൊട്ടിക്കുക, അപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോകുമെന്നൊക്കെ പറയുന്നു. സുസ്മിതയുടെ അമ്മ അപ്പോൾ പറയുന്നുണ്ട്, നീ ഇപ്പൊ പരോളിലല്ലേ, അതുകൊണ്ട് സൂക്ഷിച്ചു വേണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനെന്ന്. ആ സമയത്ത് സുസ്മിത പറയുന്നുണ്ട്, അമ്മ പേടിക്കണ്ട, ഞാൻ കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചു മാത്രമേ കൈകാര്യം ചെയ്യത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. പിന്നീട് ശാരികയുടെയും രാജീവിന്റെയും വരവ് കാത്ത് അയൽപ്പക്കത്തുള്ള അമ്മമാരാണെങ്കിൽ വെയിറ്റ് ചെയ്യുകയാണ്. മൂന്നമ്മമാരാണ് വെയിറ്റ് ചെയ്യുന്നത്. അതിലൊരമ്മയാണെങ്കിൽ കുറെ നുണകളൊക്കെ പറയുന്നുണ്ട്. ശാരികയാണെങ്കിൽ നല്ല പെൺകുട്ടിയാണോ എന്ന് അറിയത്തില്ല, അവൾ ബാലചന്ദ്രന്റെ കൂടെയായിരുന്നു കുറച്ചു കാലം, ഇവർക്ക് വേറെ പണിയില്ല വീണ്ടും ആ പെണ്ണിനെ കൂട്ടിട്ട് വരാനെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ സമയത്താണെങ്കിൽ ശാരികയും രാജീവുമെല്ലാം അവിടേക്ക് വരുന്നുണ്ട്. രാജീവിന്റെ അമ്മയാണെങ്കിൽ മൂന്നു പേരെയും കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങളൊക്കെ എത്തിയോ എന്നൊക്കെ. അതിനുശേഷമാണെങ്കിൽ രാജീവിന്റെ അമ്മ ശാരികയ്ക്ക് വിളക്ക് കൊടുക്കുന്നു. വിളക്കുമായിട്ട് ശാരിക അകത്തേക്ക് കയറുന്നു. വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം രാജീവിന്റെ അമ്മ പ്രാർത്ഥിക്കുന്നുണ്ട്, ഇനിയെങ്കിലും എൻ്റെ മക്കളുടെ ജീവിതം സന്തോഷമായിട്ടൊക്കെ പോകണേന്നൊക്കെ പറഞ്ഞിട്ട് അതിനുശേഷം ശാരികയെ വീണ്ടും ചേർത്ത് പിടിക്കുന്നു. പിന്നീട് ശാരികയ്ക്ക് മധുരം കൊടുക്കുന്നുണ്ട്. മധുരം കഴിക്കുമ്പോൾ ശാരികയ്ക്ക് ഛർദ്ദിക്കാൻ വരുന്നു. ശാരിക പോയി ഛർദ്ദിക്കുന്നുണ്ട്. അത് കണ്ടിട്ട് രാജീവിന്റെ അമ്മ പറയുന്നുണ്ട്, ഇത്രയും ദൂരം യാത്ര ചെയ്തതല്ലേ, ക്ഷീണം കൊണ്ടായിരിക്കും, മോള് വിഷമിക്കേണ്ട, പോയി കുറച്ചു നേരം കിടന്നാൽ മതി എന്നൊക്കെ പറയുന്നു.
ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന അയൽപക്കത്തെ ജയ്സമ്മയാണെങ്കിൽ രാജീവിന്റെ അമ്മയെ വിളിച്ചുകൊണ്ട് മാറ്റി നിർത്തുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ശാരിക ഛർദ്ദിച്ചതിലൊരു പന്തികേടുണ്ട്, സൂക്ഷിച്ചോണം. അത് കേൾക്കുമ്പോൾ രാജീവിന്റെ അമ്മ അവിടെ നിന്നും ഉടനെ മുന്നോട്ട് പോകുന്നു. അതിനുശേഷം ഒരു ചൂലും എടുത്തിട്ട് അവരടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, ഈ ചൂല് വെച്ചിട്ട് അവളെ അടിച്ചോടിക്കാനാണോ എന്ന്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, അവരെ ഓടിക്കാനല്ല, നിങ്ങളെ ഓടിക്കാനാണ്. നിങ്ങൾ ഇപ്പൊ തന്നെ ഈ വീട്ടിൽ നിന്ന് പൊക്കോണം, കുടുംബകലഹം ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണോ എന്നൊക്കെ ചോദിക്കുന്നു. അവരപ്പോൾ തന്നെ അവിടെ നിന്ന് ഓടിപ്പോവുകയാണ്. പിന്നീട് രാത്രിയിൽ കാണിക്കുന്നത് ശാരദാമ്മയാണ്. ശാരദാമ്മയാണെങ്കിൽ ശാരികയെക്കുറിച്ചൊക്കെ ഓർക്കുന്നു. അതേസമയം ഗോപാലകൃഷ്ണനാണെങ്കിൽ ശാരദാമ്മ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചിന്തിക്കുകയാണ്. അങ്ങനെ ചിന്തിച്ച് നിൽക്കുന്ന സമയത്താണെങ്കിൽ ശ്യാമ അവിടേക്ക് വരുന്നു. ശ്യാമ അച്ഛനോട് ചോദിക്കുന്നുണ്ട്, അച്ഛൻ അകത്തേക്ക് വരുന്നില്ലേ, ഉറങ്ങുന്നില്ലേ എന്നൊക്കെ. ആ സമയത്ത് അച്ഛൻ പറയുന്നുണ്ട്, ഞാൻ ഇവിടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ തിരിച്ചു പോയാലെന്നൊക്കെ ആലോചിക്കുകയാണ്. മോളുടെ അമ്മയ്ക്കാണെങ്കിൽ ഞാനിവിടെ നിൽക്കുന്നത് താല്പര്യമില്ലെന്നാണ് തോന്നുന്നത്, ഞാൻ എന്തിനാണ് നിങ്ങൾക്കെല്ലാം കരടായിട്ട് ഇവിടെ നിൽക്കുന്നതെന്നൊക്കെ പറയുന്നു. ഗോപാലകൃഷ്ണൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് കേട്ടുകൊണ്ടാണെങ്കിൽ അവിടേക്ക് ശാരദാമ്മ വരുന്നുണ്ട്. ഗോപാലകൃഷ്ണനാണെങ്കിൽ ഞാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഇറങ്ങാൻ തുടങ്ങുന്നു. ആ സമയത്ത് ശാരദാമ്മയാണെങ്കിൽ ഗോപാലേട്ടാന്ന് വിളിക്കുന്നുണ്ട്. ഗോപാലകൃഷ്ണൻ അപ്പോൾ തിരിഞ്ഞു നോക്കുന്നുണ്ട്. വീണ്ടും ശാരദാമ്മ ഗോപാലേട്ടാന്ന് വിളിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ഗോപാലകൃഷ്ണന് ഒരുപാട് സന്തോഷമാകുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.